നമ്മളിപ്പോ തെക്കിൽ നിന്നുള്ള ഒരു സ്ഥലത്താട്ടുള്ളത്. അപ്പോൾ ഇവിടെ നല്ല ബ്ലോക്കാണ്. ഇവിടെ ഒരു പുരയില് കല്യാണം നടക്കുന്നുണ്ട്. അതുകൊണ്ട് റോഡിൽ എല്ലാവരും വണ്ടി വെച്ചോണ്ട് നമുക്ക് അങ്ങോട്ടും ഇങ്ങോട്ടും പോകാൻ പറ്റാത്ത ഒരവസ്ഥയിലാണുള്ളത്. ഞാൻ കാണിച്ചുതരാം. നല്ല ബ്ലോക്ക് ഉണ്ട് കേട്ടോ. ദേ ഈ സൈഡും ആ സൈഡും ഒക്കെ കുറേ വണ്ടിയെല്ലാം വെച്ചിട്ടുണ്ട്. റോഡ് സൈഡ് തന്നെ വണ്ടി വെച്ചിട്ടുണ്ട്. അതുകൊണ്ട് നമുക്ക് മറ്റു വണ്ടിക്കൊന്നും പോകാൻ പറ്റുന്നില്ല.
ഞാൻ കൂടെ ഞാൻ ട്രൈപ്പോണ്ട് മാത്രം വെച്ചിട്ടാ. ഞാൻ ട്രൈപ്പോണ്ട് മാത്രം.
ഇങ്ങനെ വണ്ടി വെച്ച എങ്ങനെ വരിക?
അതന്നെ ഞാൻ പറഞ്ഞു, ഹോസ്പിറ്റൽ കേസെല്ലാം ഉണ്ടെങ്കിൽ എന്താക്കും കുട്ടിയാ?
അമ്മ, ഞാൻ
മംഗലെല്ലാം നടത്താം, പക്ഷെ അതിനുള്ള സൗകര്യമെല്ലാം മുമ്പേ ഏർപ്പാടാക്കണം. ഇവിടെ പോവാനും പറ്റുന്നില്ല. അരമണിക്കൂറായി ഇവിടെ നിൽക്കുന്നത്. മനുഷ്യന്മാർക്ക് ചത്തുപോവല്ലോ. വണ്ടി നീങ്ങുന്നുണ്ട്, നീങ്ങി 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 ഏടെ എത്തുന്നത്. ഇത് ജ്യോതിഷ് ബാബു, ഇത് തെക്കിൽ പാലത്തിനടുത്ത് ഒരു ഇത് എവിടെ? തെക്കിൽ പാലത്തിനടുത്ത് KK പുറം, KK പുറം എന്നുള്ള സ്ഥലം.
കേക്ക്, ഇത് കേക്കല്ലോ.
അരമണിക്കൂറായി നമ്മ ഇവിടെ തന്നെ നിൽക്കുന്നത്. ഇവിടെ ഒരു മംഗലം നടക്കുന്നുണ്ട് ഒരു പുരയില്. അതുകൊണ്ട് ഇവിടെ റോഡ് സൈഡെല്ലാം വണ്ടി വെച്ചിട്ട് നമുക്ക് പോകാൻ പറ്റുന്നില്ല. നമ്മളെ ബാക്കിൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്, നമ്മളെ ഫ്രണ്ടിൽ ഇഷ്ടം പോലെ വണ്ടിയുണ്ട്. അതുകൊണ്ട് കുറേ വണ്ടി വെച്ചിട്ടുണ്ട്. ഒരു തുണി തരുമോ? ആ ക്യാമറയില് ഒരു പാടുണ്ട്. കണ്ണാ, തുണി എടുത്ത മോനെ. കണ്ണാ, കണ്ണാ, തുണി എടുത്ത്. ഇവിടെ പിന്നെ ബ്ലോക്ക് ആക്കി. പിന്നെ നമ്മ ഇങ്ങനെ
ഇത് കേറ്റിനായാലും പിന്നെ അതിന്റെ ഇടയിൽ വരിക.
അതന്നെ അയാൾക്ക് ബായ് കൊണ്ട് പറയാ.
പോട്ടെ പോട്ടെ പോട്ടെ. പോലെ.
മുത്തസ്വാമി ഇയാളെവിടെ പോയത്? പോട്ടെ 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 ആയിരുന്നു.
ഇയാൾ എയില് കേറ്റുന്ന എങ്ങനെ? വേറെ ഒന്നും പറ്റില്ല. അയാൾ എയില് പോകാൻ നോക്കറോ?
ആ, ഭയങ്കര ഇത്.
പെടപ്പന്നെ.
ഇതാ ഒരു വണ്ടി.
അതിന്റെ ഇടയിൽ അത്.
അതിലത് ഇതായിട്ട് ബാക്കിലോട്ട്.
ഏടെ റിവേഴ്സ് പോവാ?
ഏടെ തിരിക്കാവനെ? ആ റിക്ഷ.
അരമണിക്കൂറായി പോസ്റ്റായിട്ട്. ഭ്രാന്ത്.
ഇങ്ങോട്ടാക്കണ്ട, ഇങ്ങോട്ട് വണ്ടി ആക്കണ്ട. അങ്ങോട്ട് പോലെ പോലെ നിങ്ങൾ നിൽക്കണം.
നിങ്ങൾ ബാക്കിലോട്ട് എടുക്കേണ്ടി വരും.
അങ്ങോട്ട് പോയില്ല, പോണ്ട. നിങ്ങൾ അങ്ങോട്ട് പോലെ പോണ്ട.
നിങ്ങൾ അങ്ങോട്ട് പോയാ അയാള് കുറച്ച് അങ്ങോട്ടാക്കട്ടെ.
കുറച്ച് ബാക്കോട്ട്.
കുറച്ച് ബാക്കിലോട്ട് അത്.
അങ്ങോട്ട്.
പോവാ, പോവാ. നോക്കട്ടെ, തെക്കിൽ പാലം വരെ ഉണ്ടാവുന്നുണ്ടോ ബ്ലോക്ക്? ഉണ്ടാ? പോവാ.
അപ്പുറമുണ്ട് ബ്ലോക്ക്.
ഹോൺ ചെയ്തിട്ടുണ്ട് എല്ലാരും. ഹോണ് എല്ലാരും ഹോണാക്കുന്നുണ്ട്.
അങ്ങോട്ട് പോകണമെങ്കിൽ എല്ലാം
ബസ്സും ഉണ്ട്. ബസ് പിന്നെ പ്രശ്നമുണ്ടോ? അതൊരു സൈഡ് ഉണ്ട്. ഈ കാറാരല്ലേ ഒരു ലൈസൻസ് ഇല്ലാതെ ഇങ്ങനെ വണ്ടി പാർക്ക് ചെയ്യുന്നത്? അപ്പൊ അയാള് നമ്മ അങ്ങനെ വണ്ടി നീങ്ങി കേട്ടോ. Eldhose P Jose, hi. Hi Jyothish Babu. അരമണിക്കൂറായി നമ്മ ആടെന്നെ പോസ്റ്റായിട്ട്. അതുകൊണ്ട് ഞാൻ ലൈവ് വന്നേലു നിങ്ങളെയും കൂടി കാണിക്കാനിട്ട്. പോലീസുകാർ വന്നിന്, പക്ഷെ പോലീസുകാർ വന്നിട്ട് വലിയ കാര്യം ഉണ്ടായില്ല. പിന്നെ ഇതാരും രാവിലെ കേട്ടോ, രണ്ടാമത് ഇപ്പൊ ഇതാക്കിയാലാര്?
സെക്യൂരിറ്റി അടുത്ത നാട്ടിലാണ്.
ആ, അടുത്ത നാട്ടാറാണ്. അടുത്ത നാട്ടാറും പിന്നെ കുറച്ച് ആൾക്കാരെല്ലാം കൂടിയിട്ടാണ് ഇപ്പൊ എല്ലാം ഏകദേശം സെറ്റായത്. ഓക്കെ, ഇപ്പോൾ ലൈവ് കട്ട് ചെയ്യുന്നു.
ഞാൻ